ഒഡീഷയിലെ പ്രശസ്തമായ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ രത്നഭണ്ഡാരം ജൂലൈ 14-ന് വീണ്ടും തുറക്കാൻ നിർദ്ദേശം. സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരത്തോടെ രത്നഭണ്ഡാരം തുറക്കണമെന്നാണ് ജസ്റ്റിസ് വിശ്വനാഥ് റാത്ത് കമ്മിറ്റി നിർദ്ദേശിച്ചത്. രത്നഭണ്ഡാരത്തിൽ സൂക്ഷിച്ചിട്ടുള്ള ആഭരണങ്ങൾ ഉൾപ്പെടെയുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ പട്ടികയെടുത്താണ് ഒഡീഷ ഹൈക്കോടതിയിലെ മുൻ ജഡ്ജിയായ ജസ്റ്റിസ് വിശ്വനാഥ് റാത്തിന്റെ അധ്യക്ഷതയിൽ ഉന്നതതല സമിതി രൂപവത്കരിച്ചത്. 16 അംഗ സമിതിയുടെ രണ്ടാമത് യോഗം ചൊവ്വാഴ്ച ചേർന്നിരുന്നു. രത്നഭണ്ഡാരത്തിലെ ബഹര, പിടാര നിലവറകളാണ് തുറന്ന് പരിശോധിക്കുക. നിലവറകളിലെ വിലപിടിപ്പുള്ള വസ്തുക്കൾ പട്ടിക എടുക്കുന്നതിനൊപ്പം അവ സംരക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ കൂടി രത്നഭണ്ഡാരം തുറക്കുന്ന ദിവസം നടക്കും. ഇതിനുള്ള നിർദ്ദേശം അംഗീകാരത്തിനായി സർക്കാരിലേക്ക് സമർപ്പിക്കും. 1960-ലെ ജഗന്നാഥ ക്ഷേത്ര നിയമപ്രകാരം സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക ഉത്തരവുകളോടെ മാത്രമേ ഭണ്ഡാരത്തിന്റെ പൂട്ടുകൾ തുറക്കാൻ കഴിയൂ. സർക്കാർ നിശ്ചയിച്ചിരുന്ന വ്യവസ്ഥകൾക്കനുസരിച്ചാണ് രത്നഭണ്ഡാരം തുറക്കേണ്ടത്. നിയമങ്ങൾ പാലിച്ച് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ രത്നഭണ്ഡാരം തുറക്കുന്നതിനുള്ള നിർദ്ദേശം ക്ഷേത്രഭരണ സമിതിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. സമിതി ഇക്കാര്യം ചർച്ച ചെയ്ത് സർക്കാരിലേക്ക് അംഗീകാരത്തിനായി അയക്കും. രത്നഭണ്ഡാരത്തിലുള്ള ആഭരണങ്ങൾ വളരെ പഴക്കമുള്ളതും അപൂർവവുമാണ്. അവ പരിശോധിക്കാൻ അനുയോജ്യമായ സ്വർണ്ണപ്പണിക്കാരെയും ലോഹവിദഗ്ധരെയും ആവശ്യമാണ്. അവരെ സംസ്ഥാന സർക്കാരാണ് തിരഞ്ഞെടുക്കുക. ഉന്നത സമിതി യോഗത്തിന് ശേഷം ജസ്റ്റിസ് വിശ്വനാഥ് റാത്ത് പറഞ്ഞു. രത്നഭണ്ഡാരം തുറക്കുന്ന ദിവസങ്ങളിൽ ക്ഷേത്ര ചടങ്ങുകൾ മുടക്കമില്ലാതെ നടക്കുമെങ്കിലും ഭക്തരുടെ ദർശനം തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. ഇതിനു മുൻപ് 1978 മെയ് 13 മുതൽ ജൂലൈ 23 വരെയാണ് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ രത്നഭണ്ഡാരം തുറന്ന് പരിശോധിച്ചത്. പുരി ജഗന്നാഥ ക്ഷേത്രം 12-ാം നൂറ്റാണ്ടിലാണ് നിർമ്മിച്ചത്. രത്നത്തിന്റെ ഭണ്ഡാരം പിന്നീട് കൂട്ടിച്ചേർക്കുകയായിരുന്നു. എന്നാൽ ഏത് കാലത്താണ് ഇത് നിർമ്മിച്ചത് എന്നത് സംബന്ധിച്ച് ഒരു വിവരവും രേഖപ്പെടുത്തിയിട്ടില്ല. ബ്രിട്ടീഷ് ഭരണകാലത്തിനു കീഴിലാണ് രത്നഭണ്ഡാരത്തെക്കുറിച്ച് ഔദ്യോഗികമായ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത്. അന്നത്തെ പുരി കളക്ടറായിരുന്ന ചാൾസ് ഗ്രോം 1805 ജൂൺ 10-നാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്.